അമ്മ ഞാൻ ചോദിക്കേ,
ആ.
എന്റെ ചാവി എടുത്തു. നിഷാർ, ഞാൻ ചാവി ഇങ്ങ് എടുത്താനേ.
എന്നാ.
എന്റെ ഷർട്ടും ഇസ്തിരിട്ട് വെക്കണം, എനിക്കൊരു കല്യാണത്തിന് വേണ്ടി രാത്രി.
എല്ലാത്തിനും നിങ്ങൾ എന്നെ തന്നെ നോക്കല, ഇതെല്ലാം നിങ്ങൾക്കും ചെയ്തൂടെ?
ഇതെല്ലാം തന്നെയല്ലേ ഇഞ്ചെ പണി, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഞാനുള്ള പണിക്കോന്ന ആൾക്കാരാ. വലിയ ഭർത്താനെന്നും പറയണ്ട, ഞാൻ പറയുന്ന കേട്ടാ മതി കേട്ടുക. അമ്മ ഞാൻ പോയിക്കേ.
അമ്മ, എനിക്കിത് സഹിക്കാനാവുന്നില്ല. എന്നാൽ ഏട്ടന് ഒരു വിലയുമില്ല.
നമ്മള് പൊരയിൽ നിൽക്കുന്ന പെണ്ണുങ്ങൾക്ക് പണിയും ശമ്പളമൊന്നും ഇല്ലെങ്കിൽ ഇതെല്ലാം തന്നെ നമ്മളെ അവസ്ഥ. ഇനി ഓനെ കൊണ്ട് ഇങ്ങനെ പറയിക്കണം, എനിക്ക് എന്തൊക്കെ ഒരു ജോലിക്ക് ട്രൈ ചെയ്താ പോരെ?
ഞാൻ നോക്കുന്നുണ്ട് അമ്മേ, എവിടെയെങ്കിലും വേക്കൻസി വേണ്ടേ?
എന്നാ വന്നിക്കഥ മോളെ, Vadakara നിക്കാ ഓൺലൈനിൽ ഇഷ്ടം പോലെ ഒഴിവ്.
അപ്പൊ ഇതാണ് മക്കളെ ആ പറഞ്ഞ നിക്ക ഓൺലൈൻ പ്രൈവറ്റ് ലിമിറ്റഡ്.
ബേസിക് കമ്പ്യൂട്ടർ നോളജും പഠനം കഴിഞ്ഞ് ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് നിക്ക ഓൺലൈൻ പ്രൈവറ്റ് ലിമിറ്റഡ്.
ഇവിടെ ഇപ്പൊ മെയിൻ ആയിട്ട് നാൽപ്പതോളം വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്.
Customer service executive, relationship executive, retention manager, sales head, business development, ഇത്രയും പൊസിഷൻസിലേക്കാണ് നമുക്കിപ്പം വേക്കൻസീസ് വന്നിട്ടുള്ളത്.
അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത് ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ Vadakara നിക്ക ഓൺലൈനിൽ വെച്ചാണ്. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ നിക്കയുടെ Kozhikode ഉം കൊച്ചിയിലുള്ള ഓഫീസുകളും നടക്കുന്നുണ്ട്.